I've got an itch I can't scratch, I'm missing a piece that completes a whole part of me, an open wound scar to see. Everybody come here, gather round, welcome to the freak show, the best in town.
എന്റെ മോനെ. ആ പിന്നെ അല്ല.
What the hell's wrong with me? I don't get along with anybody, honestly. I've been living in my own head constantly, thoughts jumbled round, think I need a new lobotomy. Wait, all these thoughts are too negative. I don't wanna get lost in the sedative. Gotta show 'em what I got, I'm competitive. You know I'm about to go off.
Hello Bhaijaan.
നമസ്കാരം.
നമസ്കാരം ഗൈസ്, ഇന്നൊരു ഫിറ്റ്നസ് വ്ലോഗാണ്. എൻ്റെ കൂടെ റമിത്തുണ്ട്, ബാലു ഉണ്ട്, പിന്നെ അജയ് നമുക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യണം. അപ്പം നമ്മൾ ഇന്ന് ചെയ്യുന്നത് bouldering ആണ്. അതായത് റോക്ക് ക്ലൈമ്പിങ്ങിൻ്റെ ഒരു ഇൻഡോർ ആക്ടിവിറ്റി. ഈ മതിലിൽ കല്ലൊക്കെ പിടിപ്പിച്ചിട്ട് അത് വലിഞ്ഞു കയറത്തില്ലേ, അത് തന്നെയാണ്. നമ്മൾ പോകുന്നത് ബോൾഡർ വേൾഡ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ മ്യൂണിക്കിൽ അവർക്ക് മൂന്നാല് ബ്രാഞ്ച് ഉണ്ട്.
ശീലമുണ്ടോ ചെയ്ത്?
അത് ഞാനിപ്പം വർക്കൗട്ട് തുടങ്ങി. നിങ്ങൾ എന്താ climbing ചെയ്ത് പണ്ട് മതിലാടി അടി വന്ന് മറ്റേ മതിലി അടി പോകുന്ന ശീലം, അത് വെച്ചിട്ട് ഒരു ശ്രമം നടത്താം.
അല്ല, climbing ചെയ്ത ശീലമുണ്ടോ?
ആരുമില്ല, രാത്രിയായില്ലേ, അതാണ് പരിപാടി. അപ്പൊ ഇതാണ് ബോൾഡർ വേൾഡ്. ഇഷ്ടം പോലെ പാർക്കിംഗ് ഉണ്ട്. ഹലോ ഗായ്സ്, നമ്മള് ബോൾഡർ വേൾഡിൽ എത്തിയിരിക്കുകയാണ്. എന്നിട്ട് നമ്മള് എന്ത് ചെയ്യാൻ പോണേ? climbing ചെയ്യാൻ പോണല്ലേ?
റോക്ക് climbing അല്ല,
റോക്ക് climbing പോലത്തെ, അതാണ് സെറ്റപ്പ്.
ഇതിന് bouldering പറയല്ലോ.
bouldering എന്നാണ് പറയുന്നത്. bouldering ഇംഗ്ലീഷിലും ജർമ്മനിലും എല്ലാം bouldering തന്നെ ആയിരിക്കും. അതെ, germany ക്ലെറ്റാണ് തോന്നുന്നു climbing. ഓക്കെ, അപ്പൊ അതാണ്. അപ്പൊ അവിടെ പോയിട്ട് നോക്കാം. ഞാനിവിടെ ആദ്യമായിട്ടാണ്, നമുക്ക് നോക്കാം. തിരക്കുണ്ട് തിരക്കുണ്ട്. ഇത് വീൽ ചെയർ. അജയ് എവിടെ ഇരിക്കുന്നത്? ഗൈസ്, ഇവിടെ ഇത് ഫില്ല് ചെയ്യണം. നമ്മൾ ഫില്ല് ചെയ്യണം. ഇതൊക്കെ പണിയാണല്ലേ, കുറച്ച് വലിഞ്ഞു കയറണമെങ്കിൽ. ഇവിടെ ഷൂസ് ഇരിപ്പുണ്ട്, നമുക്ക് വാടകയ്ക്ക് എടുക്കാം. ഷൂ എടുക്കണം. ഇവിടെ കൗണ്ടറിൽ എനർജി ബാർ ഉണ്ട്. അതേപോലെ തന്നെ അതാ ഈ ആപ്സ് ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് ഇവിടെ എൻട്രി അത് യൂസ് ചെയ്ത് കയറാം. ഞാനിപ്പോഴറിയാം, എൻ്റെ കമ്പനിക്ക് അർബൻ സ്പോർട്സ് ക്ലബ്ബ് ഉണ്ട്, ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. ഗൈസ്, എനിക്കൊരു ചെറിയ അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ, ഞാൻ ഇവിടുത്തെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്ക് ഒരു ഓഫറുണ്ട്. അതായത് 3 എൻട്രിയുടെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് 5 എൻട്രി കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞു, എങ്കിൽ ഞാനത് എടുക്കാമെന്ന് പറഞ്ഞ് കൊടുത്തു. അപ്പോഴാണ് ഞാൻ കാണുന്നത് ഇവിടെ അർബൻ സ്പോർട്സ് ക്ലബ്ബ് അക്സെപ്റ്റ് ചെയ്യുന്നത്, എൻ്റെ കമ്പനിയിൽ നിന്ന് അത് കിട്ടുന്നുണ്ട്. അപ്പം പുള്ളി പറഞ്ഞ് വേണമെങ്കിൽ നമുക്കത് ക്യാൻസൽ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് ക്യാൻസൽ ചെയ്യാൻ കൊടുത്തു. പക്ഷേ ഒരാൾ മാത്രമേ ഉള്ളൂ രാത്രി കൊണ്ട് കൗണ്ടറിൽ, അതുകൊണ്ട് ഇനി കുറച്ച് ടൈം എടുക്കും. ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട്? പോസ്റ്റ് ആയല്ലേ ചെറുതായിട്ട്? ഗൈസ്, നമ്മൾ ലോക്കർ റൂമിൽ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത്, അതായത് പ്രത്യേക ഷൂ ഒക്കെ ഉണ്ട് കേട്ടോ ഇതിന്. നമ്മളിവിടെ റെന്റ് എടുക്കണ്ട.
ആ, ഇങ്ങനെ കയറാണെങ്കിൽ ഞാൻ കുറെ കയറും. ഓക്കെ, സോ നമ്മൾ ഇതിനകത്ത് എത്തി. ഓ, അടിപൊളി. അപ്പൊ നമുക്കിവിടെ ചൂസ് ചെയ്യാം എവിടെയാണോ അല്ലേ?
ഉണ്ട്, മേളിൽ ഒരെണ്ണമുണ്ട്.
ആള് കുറവുള്ള സ്ഥലത്ത് പോവാം. ബോൾഡർ വേൾഡിലെ മൾട്ടിപ്പിൾ ഫ്ലോർസിലായിട്ട് പല കോംപ്ലക്സിറ്റി ലെവലിലുള്ള ഫോർമേഷൻസ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബിഗിനേഴ്സിനുള്ളത് കൊണ്ട് എക്സ്പേർട്സിന് തലകുത്തി മറിഞ്ഞ് കിടന്ന് ക്ലൈംബ് ചെയ്യാനുള്ള സാധനങ്ങളുണ്ട്. നമ്മുടെ ടോം ക്രൂസ് ഒക്കെ സിനിമയിൽ ക്ലൈംബ് ചെയ്യില്ല, അങ്ങനത്തെ സെറ്റപ്പ്. പിന്നെ ഇതിൽ നിന്നൊക്കെ വീണാലും നമുക്കൊന്നും പറ്റത്തില്ല, കാരണം ഇതിൻ്റെ ഫ്ലോർസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കുഷൻഡ് ആയിട്ടുള്ള സാധനമാണ്. അതുകൊണ്ട് കുറച്ച് ഹൈറ്റിൽ നിന്ന് വീണാലും പ്രശ്നമൊന്നുമില്ല. climbing ഷൂസ് ഇട്ടാണ് ഇവിടെ നമുക്ക് കയറുന്നത്, സാധാ ഷൂസ് യൂസ് ചെയ്യാൻ പറ്റില്ല. അതേപോലെ ഇവർക്കൊരു നല്ലൊരു കഫേയും പിന്നെ ചെറിയൊരു ഷോപ്പിംഗ് ഏരിയ, ടീഷർട്ട്സൊക്കെ ഷോപ്പ് ചെയ്യാൻ പറ്റുന്നൊരു സെക്ഷനും എല്ലാം ഉണ്ട്.
Running from the past,
നമ്മള് ചോക്കിടാണ്. അയ്യോ, ഇത് ലിക്വിഡ് അല്ലേ? ഒരുപാട് ഒഴിക്കാൻ പാടില്ല, ഇങ്ങനത്തെ മെറ്റീരിയലാണ്. നമ്മളിവിടെ യൂസ് ചെയ്യുന്ന ലിക്വിഡ് ചോക്കാണ്. അപ്പോൾ ഇത് ഒരുപാട് യൂസ് ചെയ്യാൻ പാടില്ല, കുറച്ച് യൂസ് ചെയ്യാവൂ. അത് നമ്മൾ ഗ്രിപ്പിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പം നമ്മളിവിടെ ഒരു ബിഗിനർ സ്റ്റേജിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പം അവർ ഈ ഓരോ ഫോർമേഷനും കളർ കോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ആ ഒരു ഫോർമേഷൻ ചൂസ് ചെയ്തിട്ട് ആ കളേഴ്സിലുള്ള റോക്സിലൂടെ നമ്മൾ ക്ലൈംബ് ചെയ്ത് പോകും. അതാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ്. അപ്പോൾ നമ്മൾ ഇത് നല്ല അപ്പർ ബോഡി സ്ട്രെങ്ത്തും ഇപ്പം നല്ല സ്ട്രെച്ചിങ് ഒക്കെ വേണ്ടി വരും. അപ്പം ഒന്ന് ചെറുതായിട്ടൊന്ന് വാമപ്പ് ചെയ്തിട്ട് ട്രൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. നമുക്കിപ്പോൾ ഏറ്റവും മുകളിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്കെടുത്തങ്ങ് ചാടാം. അതേപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ നമ്മൾ കയറിയ വഴി തന്നെ തിരിച്ച് ബാക്ക് ട്രാക്ക് ചെയ്ത് ആ സ്റ്റോൺസിൽ ചവിട്ടിയും നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ അത് കുറച്ചും കൂടെ ഒരു എഫേർട്ടുള്ള ഒരു ജോലിയാണ്. പക്ഷേ നമ്മളിപ്പോൾ ഇൻ കേസ് എടുത്ത് ചാടിയാലും കുഴപ്പമൊന്നുമില്ല, കാരണം കഴിഞ്ഞാൽ താഴെ നല്ല കുഷൻഡായിട്ടുള്ള ഫ്ലോഴ്സാണ്. ചോക്കില്ലാന്ന് നമ്മൾ ചോക്ക് എടുക്കും, ലിക്വിഡ് ചോക്ക്.
Running from the past, wanna escape my pain.
എന്നിട്ട് ഇനി കൈമാറ്റാം.
I just wanna be a better person, I deserve this, I just wanna break these chains.
Now you can go.
Always destined for greatness, true to myself, I never fake it. Seen too many once, I just so they get famous. And when I say the truth, most really can't take it. In spite of everything
ഇവിടെ കൊണ്ട് ഈ ഭാഗം കൊണ്ട് പുഷ് ചെയ്താലേ ഇതിൽ കാല് വെച്ചിട്ട് രണ്ട് കൈ കൊണ്ടും പൊങ്ങണം. സോ ബേസിക്കലി രണ്ട് കാലും ഇവിടെ വരാം, എന്നിട്ട് അങ്ങോട്ട് പൊങ്ങണം.
Verses, no talking. All I do is put the work in, no option. This was everything I ever wanted.
അടിപൊളി.
Created a legacy off of me just being honest.
രണ്ട് കാലും വെക്കാം.
And the fake ones hate, but it's all to no avail.
ആ,
They wanna see me lose, but you know I never fail.
Exactly.
I'll give up everything daunting life. If I can see my dream, make things right. 'Cause I'll do anything. Want a reality.
അടിപൊളി. പാലു കേറ് കേറ് കേറ്.
I'll give up everything daunting if I can see my dreams.
ആ, ഓടിക്കോ.
Make things right. 'Cause I'll do anything.
ഇതല്ലാതെ ഫ്രണ്ടിലേക്കിന് ബാലു.
എന്താ മോനെ അവൻ ചെയ്യുന്ന എന്തോന്നാ അവിടെ?
അത് ഇതിൽ കണ്ടിട്ടില്ല എന്താ ചെയ്യാൻ പോകുന്നത്. അതാ ഹോളിൽ നിന്ന് എടുക്കണം. ഹോളിൽ എടുക്കണ സാധനം പുറത്തേക്ക് എടുക്കണം.
ശ്ശെ, എൻ്റെ മോനെ കയറി വന്നിട്ട് ഓ അജയ് കയറി, അജയ് കയറി.
ശരിയാ.
ആ പിന്നെ അല്ല,
എവിടെ ഇവിടെ വെച്ചിട്ടാ മുകളിൽ കഴിച്ചിട്ടാ?
എന്താണെന്നറിയില്ല, ആള് കയറിയിട്ടുണ്ട്. ഇനി എനിക്ക് കാണണ്ടേ എങ്ങനെ ഇറങ്ങുമെന്നാണ്.
ഇറങ്ങാനൊന്നുമില്ല, ചാടണം. ഇനിയും പോലെ അത്ര മേലെ ചാടാൻ പറ്റില്ല. ശരി എന്നാ ഫുഡ് എത്തിച്ചേരാം.
ദാ ഇനി മേളിലാണ്, അവിടെ പിടി കമ്പി. ചാടിക്കോ ചാടിക്കോ, ഇനി കുഴപ്പമില്ല, ചാടിക്കോ. ഓ അതും തൂങ്ങി ഇറങ്ങി.
തൂങ്ങിയൊരാള്.
ഓ പിന്നെ അല്ല.
See my dream. Want a reality. I'll give up everything. If I could see my dreams, 'cause I'll do anything to make what I want a reality. Don't let go. I'll make things right. 'Cause I'll do anything to make.
ആ ഓക്കെ.
എന്നിട്ട് കാല് മഞ്ഞേക്ക് വെച്ചിട്ട് കൈ കൊണ്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് പൊങ്ങി പൊങ്ങി കൊണ്ടുവരും.
ആ ഇപ്പം പോയല്ലോ നമ്മള്.
അപ്പൊ പോകാൻ പറ്റും.
ഇവിടെ അല്ല, ഇത് നമ്മൾ വിചാരിച്ച വഴങ്ങുന്ന സാധനമല്ല. അപ്പൊ നമ്മള് പോകാൻ പോയി ഞാൻ കിഡ്സ് ഏരിയയിലേക്ക്.
I've got an itch I can't scratch, I'm missing a piece that completes a whole part of me, an open wound scar to see. Everybody come here, gather round, welcome to the freak show, the best in town. What the hell's wrong with me? I don't get along with anybody, honestly. I've been living in my own head constantly, thoughts jumbled round, think I need a new lobotomy. Wait, all these thoughts are too negative. I don't wanna get lost in the sedative. Gotta show 'em what I got, I'm competitive. You know I'm about to go off, I won't let 'em win. I'll take a stab, I wanna chase a bag, I wanna weigh, I could change all the things I lack. I gotta face the facts, I got a taste in that. Got me obsessed with the rest, I got an itch to scratch. I'll give up everything if I could see my dreams. 'Cause I'll do anything to make what I want a reality. Don't let go. I'll make things right. 'Cause I'll do anything to make
I just wanna find a way out, sick of the venom in my brain. Running from the past, wanna escape my pain. I just wanna be a better person, I deserve this, I just wanna break these chains. Always destined for greatness, true to myself, I never fake it. Seen too many once, I just so they get famous. And when I say the truth, most really can't take it. Spite of everything I've been through, I'ma make it. Fake friends, but on my downfall is toxic. Day one, started to outlaws for profit. Now all I do is write verses, no talking. All I do is put the work in, no option. This was everything I ever wanted. Created a legacy off of me just being honest. And the fake ones hate, but it's all to no avail. They wanna see me lose, but you know I never fail.
I'll give up everything daunting life. If I can see my dream, make things right. 'Cause I'll do anything, make what I want a reality. I'll give up everything daunting life. If I can see my dreams, make things right. 'Cause I'll do anything to make what I want a reality. Don't let go. Don't let go. I'll make things right. 'Cause I'll do anything to make what I want a reality.
താഴെ.
നിങ്ങളുടെ ദേഹത്തോടെ. ഗൈസ്, നമ്മളിപ്പോൾ ഇൻഡോറിലാണുള്ളത്. ഇവിടെ ഒരു ഔട്ട്ഡോർ ഏരിയയും കൂടെ ഉണ്ട്, ഹൗസ് ഇൻ ബരാജ്. പക്ഷെ ഇപ്പം വെളിയിൽ നല്ല മഴയാണ്. കാണാനുള്ളത് വെളിയിൽ അവിടെ നമുക്ക് climbing ചെയ്യാൻ പറ്റും. ഗൈസ്, ഇങ്ങനെ ഓരോ ഫ്ലോറിലും ആ ഹാളിന്റെ പ്ലാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ പല ലെവലിലുണ്ട് അല്ലേ? ഏതൊക്കെ ലെവലിലാണ് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുമെന്ന്.
I've got an itch I can't scratch, I'm missing a piece that completes a whole part of me, an open wound scar to see. Everybody come here, gather round, welcome to the freak show, the best in town. What the hell's wrong with me? I don't get along with anybody, honestly. I've been living in my own head constantly, thoughts jumbled round, think I need a new lobotomy. Wait, all these thoughts are too negative. I don't wanna get lost in the sedative. Gotta show them what I got, I'm competitive. You know I'm about to go off, I won't let them win, I'll take a stab. I wanna chase a bag, I wanna weigh, I can change all the things I lack. I gotta face the facts, I got a taste in that. Got me obsessed with the rest, I got an itch to scratch. I'll give up everything if I could see my dreams, make things right. 'Cause I'll do anything to make what I want a reality. Don't let go. Don't let go. I'll make things right. 'Cause I'll do anything to
I just wanna find a way out, sick of the venom in my brain. Running from the past, wanna escape my pain. I just wanna be a better person, I deserve this, I just wanna break these chains. I was destined for greatness, true to myself, I never fake it. Seen too many once, I just so they get famous. And when I say the truth, most really can't take it. In spite of everything I've been through, I'ma make it. Fake friends, but on my downfall is toxic. Day one, started to outlaws for profit. Now all I do is write verses, no talking. All I do is put the work in, no option. This was everything I ever wanted. Created a legacy off of me just being honest. And the fake ones hate, but it's all to no avail. They wanna see me lose, but you know I never fail.
ആ ആ അടിപൊളി. കിടു കിടു. ആ ചെറിയ ബൈക്ക് ചവിട്ടിക്കോ, ചെറുതില്. ആ ആ അടിപൊളി. Come on come on come on. പറ്റും പറ്റും. ആ കുഴപ്പമില്ല കുഴപ്പമില്ല, കൊള്ളാം കൊള്ളാം. ബോഡി വെയിറ്റ് തൂങ്ങ തൂങ്ങ. ആ ഓക്കെ, ഇനി അപ്പർ ബോഡി. ആ ആ കമോൺ കമോൺ വരൂ, come on come on come on. Bhaijan എങ്ങനെ ഉണ്ടായിരുന്നു എക്സസൈസ്? ഗൈസ്, ഇവിടെ ഇപ്പം 11 മണിയായി, അടയ്ക്കാറായി. അതുകൊണ്ട് നമ്മൾ ഇറങ്ങാൻ പോവാണ്. ബാലു പറ, എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, രക്ഷയില്ല. പുള്ളൊക്കെ എടുത്ത് പമ്പായിരിക്കണം, പമ്പായിരിക്കും.
കുറെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കുറെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
കുറേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഒരു
കുറച്ച് ഭയങ്കര കഠിനമായ കുറച്ച് ട്രെയിൽസ് നമ്മൾ ചെയ്തു, അത് നമ്മൾ വീഡിയോയിൽ എടുത്തില്ല. മറ്റേ ഇങ്ങനെ മറിഞ്ഞ് വീഴുന്നതും നടു ഉളുക്കി കിടക്കുന്നതും അതൊക്കെ
ഞാൻ ഭയങ്കരമായിട്ട് എസ്കേപ്പായി, അതിന്റെ പേത്ത് വീഴാൻ പോയി.
ആ അതെടുത്തില്ല കേട്ടോ. ഞാൻ മേളിൽ നിന്ന് എടുത്ത് ചാടിയപ്പോ എന്താ താഴെ ബായിജാൻ കിടന്ന് ഉറങ്ങുന്നു. എന്റെ പുറത്ത് വീഴാത്ത ഭാഗ്യം.
പക്ഷെ ബാക്ക് എടുത്താ
ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വർക്കൗട്ട് കഴിഞ്ഞിട്ട് നമ്മള് ഇറങ്ങുകയാണ്.
വെച്ചില്ല.
11 മണിയായി, ഇവിടെ അടയ്ക്കുന്ന സമയമായി. അതുകൊണ്ട് ഇനി ഇവിടെ വന്നിട്ട് കാര്യമില്ല. പക്ഷെ എന്നാലും ആൾക്കാരോട് ഇരിക്കുന്നുണ്ട്, അവരിപ്പോഴും വർക്കൗട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ ശരി ബോയ്സ്,
ഇതില്
ഇതിൽ പറയാം പ്രേക്ഷകർക്ക്,
ടിൽ നെക്സ്റ്റ് ടൈം. പ്രേക്ഷകർക്ക് ടിൽ നെക്സ്റ്റ് ടൈം.
അജയ് ഫാൻസിന്
അയ്യോ, നാണം വന്ന്.
നേരം വന്ന് സാർ രമിത് ഫാൻസ്.
ശരി ശരി, നാളെ.
ഇവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട്. പിന്നെ ഇവിടെ ടീഷർട്ട്, അവരുടെ ഹുഡീസ് ഇതൊക്കെ വാങ്ങാനുള്ള ഓപ്ഷൻസും ഉണ്ട്. നമ്മളിപ്പോൾ ലോക്കർ റൂമിലേക്ക് പോവാണ് ഡ്രസ്സ് മാറാൻ. എന്തായാലും നല്ലൊരു വർക്കൗട്ടാണ്. പക്ഷെ സമയം കുറച്ചും കൂടെ ഉണ്ടായിരുന്നേ കൊള്ളാം. നമ്മൾ ലേറ്റായി പോയി, അതാണ് പറ്റിപ്പോയത്. പക്ഷെ ഇനി നമ്മൾ കുറച്ചുകൂടെ സമയം എടുത്ത് വരുന്നതായിരിക്കും. ഗൈസ്, ഈ ഷൂസ് വെച്ചാണ് നമ്മൾ ക്ലൈംബ് ചെയ്തത്. റെഡ് ചില്ലി.
ഇത് ഇങ്ങനെ കെട്ടിയിട്ട്.
ആ കെട്ടി കെട്ടി. ഇത് പ്രത്യേക ഷൂ ആണ് ക്ലൈംബിങ്ങിനുള്ള.
നമ്മൾ സാധാ ഷൂ വെച്ച് പറ്റില്ല, നമ്മൾ യൂസ് ചെയ്തായിട്ട് ഇതിനകത്ത്. സോ ഇവിടെയാണ് നമ്മളിപ്പോൾ വന്നത്, ബോൾഡർ വെൽറ്റ്. പക്ഷെ ഇവർക്ക് മൂന്നാലെണ്ണമുണ്ട്, മൂന്നാല് പ്ലേസസിൽ അവൈലബിൾ ആണ്. ഈസ്റ്റ് വെസ്റ്റ് മ്യൂണിക്കിൻ്റെ പല സ്ഥലങ്ങളിലും ബോൾഡർ വേൾഡ് ഉണ്ട്. മൊബൈലാ ഗൈസ്, നമ്മുടെ റമിത് ഭായിയുടെ ഫോണ് കാണാനില്ല. അതെ, അപ്പം നമ്മളതൊന്ന് തപ്പിയിട്ട് വരാം. നമ്മൾ കയറിയ സമയത്ത് ഞാൻ ബായ്ജാൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ ഫോൺ കാറിയിരിക്കുകയാണെന്ന് പറഞ്ഞു. ഓർമ്മയുണ്ടോ?
ഞാൻ കാറിലല്ല, കയ്യിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ? എവിടെയാ വെച്ചത്? ഇത് ആപ്പിളാ?
ആ, അല്ല, കസ്റ്റമറാ.
അല്ല, മറ്റേ ഫൈൻഡ് my device അത് പറ്റില്ലേ?
എൻ്റെ അവിടെ എത്തിയാലേ, വീട്ടിലെത്തിയാലേ കിട്ടുള്ളൂ. എൻ്റെ മാറ്റി വെച്ചില്ലോ.
നിങ്ങളെ മിടുക്കനാണ് ഭായി, നിങ്ങളെ ആ ഒയ്യോ കിട്ടില്ലല്ല കേട്ടാ.
അവരെടുത്ത് സ്റ്റോർ ചെയ്യാൻ വേണ്ടി വെച്ചത് ഓൺ the spot എടുക്കി. ഭയങ്കര ലക്കാ, ഭയങ്കര.
ഗൈസ്, നമ്മള് ഫോൺ അന്വേഷിച്ച് തിരിച്ചിവിടെ കൗണ്ടറിൽ വന്ന് നമ്മൾ വന്നപ്പോ ഒരു അവിടുത്തെ ഒരു സ്റ്റാഫ് ഒരു ഫോണും കൊണ്ട് ഇങ്ങനെ പോകുന്നു.
അവര് കയ്യിൽ കൊണ്ട തന്ന് തിരിച്ച്.
അപ്പൊ നമ്മൾ പറഞ്ഞു, അവിടെ നിന്ന് കണ്ട് നമ്മളെ നമ്മുടെ ഫോൺ ഒരു ഐഫോൺ കാണാനില്ല, നിങ്ങൾ ആരെങ്കിലും കണ്ടോന്ന് ചോദിച്ചു.
ഞാൻ അപ്പഴേ കണ്ടു, ഞാൻ കണ്ടു.
അപ്പൊ പറഞ്ഞ് ആ ഇതാണോ? അപ്പൊ അത് നോക്കി ബൈജാന്റെ പൂച്ചയുടെ ഫോട്ടോ. അപ്പൊ അവര് പറഞ്ഞു അൺലോക്ക് ചെയ്ത് കാണിക്കാൻ പറഞ്ഞു. അപ്പം ഫേസ് അൺലോക്ക് ചെയ്തപ്പോഴത്തേക്കും ഫോൺ കിട്ടി.
അൺലോക്ക് ചെയ്ത് ഞാൻ മുഖം കണ്ടു.
പക്ഷെ പെർഫെക്റ്റ് ടൈമിങ് കേട്ടോ. അവര് പൂട്ടിട്ട് പോയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ?
കറക്റ്റ്.
എനിക്ക് നാളെ വരേണ്ടി വന്നേനെ. അടിപൊളി.
നാളെ വീണ്ടും ബൗണ്ടറി ആയിരുന്നു.
നിങ്ങളുടെ ഫോൺ എവിടെയൊക്കെ വീണിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം.
ഞാൻ എവിടേക്ക് എത്തിയത്?
ഇതെവിടെ വന്നത്?
തിരിച്ചു പോണം.
ഹൗസ് പാർട്ട് മറ്റേ എക്സിറ്റ് കണ്ടില്ലേ? ബൈ ഗൈസ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് അവസാനിക്കുകയാണ്. അപ്പം ഇന്നൊരു അടിപൊളി ദിവസമായിരുന്നു. അപ്പം ഇനിയും നമുക്ക് ഫിറ്റ്നസ് ആക്ടിവിറ്റീസ് വരുന്നുണ്ട്. ഞാൻ അതിനൊരു അപ്ഡേറ്റ് തരുന്നതാണ്, അത് ഞാൻ പറയാം. ഓക്കെ, അപ്പം ബാലുക്കുട്ടാ ഒരു അടിപൊളി ഭയ്യാൻ
അടിപൊളി. അടിപൊളി.
അടിപൊളി. അപ്പം ശരി, കാണാം. അപ്പം അപ്ഡേറ്റ്സ് ഞാൻ തരാം. ഞാൻ പറഞ്ഞ ഈ ആക്ടിവിറ്റിയെ കുറിച്ച് ഒരു ഗംഭീര സാധനമാണ്, അതിനെക്കുറിച്ച് ഞാൻ പറയാം. Okay, bye.
Bye.